മരണത്തിന്റെ ആഴത്തിൽ നിന്നും അജയനെ കൈപ്പിടിച്ചുയർത്തി നല്ല അയൽക്കാരിയായ ചിത്രമധു. അച്ഛനെ ജീവിതത്തിലേക്ക് തൊട്ടുവിളിച്ച് അമൃതലക്ഷ്മി.
സാമൂഹ്യ പ്രവർത്തകനായ കൊടുങ്ങല്ലൂർ തിരുവള്ളൂർ സ്വദേശി കൊട്ടേക്കാട്ട് അജയൻ മരണത്തിലേക്ക് ഊളിയിട്ട നിമിഷത്തിൽ ഭാഗ്യം രണ്ട് യുവതികളുടെ രൂപത്തിലാണ് വന്നെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. തന്റെ പുരയിടത്തിലുള്ള കുളത്തിൽ കാൽ വഴുതി വീണ് ബോധരഹിതനായ അജയനെ കണ്ടെത്തിയത് അയൽവാസിയായ ചിത്ര മധുവാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചിത്ര കുളത്തിൽ ചാടി അജയനെ കരയിലെത്തിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ അജയന്റെ മകളും ഫിസിയോതെറാപ്പിസ്റ്റുമായ അമൃതലക്ഷ്മി ഉടൻ തന്നെ CPR ഉൾപ്പെടെയുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ചു.
കുളത്തിലേക്ക് ഇറങ്ങിയതാണ്. കുളത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങിയല്ല, സ്കിഡ് അങ്ങോട്ട് ചെയ്തു. പിന്നെ എനിക്ക് യാതൊരു ഓർമ്മയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ കുട്ടി ചിത്രാമധു. അപ്പോൾ ആളിവിടെ എന്നായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ ഈ പേസ്റ്റും കൊണ്ട് പോരുന്നത്. അപ്പോൾ ആള് എന്നെ കാണാണ്ടായപ്പോൾ ഒരു സംശയം, പുള്ളിയുടെ മനസ്സിലെന്തോ തോന്നി. ഇവിടെ ഒന്ന് നോക്കി, ഇവിടെ നോക്കുമ്പോഴാണ് ബക്കറ്റ് കിടക്കുന്നത്.
ഇയാളെ കാണില്ല, അയച്ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു പോകുമ്പോൾ ഇങ്ങനെ കമന്ന് കിടക്കണതാണ് കണ്ടത്. തല മാത്രമേ പൊന്തിക്കുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് എവിടെന്നാ ശക്തി കിട്ടിയെന്ന് തന്നെ അറിയില്ല. പൊക്കി അങ്ങോട്ട് നേരെ ചാരി ഇരുത്തിയിട്ട് നെഞ്ചത്ത് പ്രസ് ചെയ്തു. ആകെ പേടി. അപ്പോഴത്തേനും ഓരോരുത്തർ വന്ന് പൊക്കി കുട്ടി CPR കൊടുത്തു.
ചെസ്റ്റിലും CPR കൊടുക്കണ്ടായിരുന്നു. ഞാൻ കാർഡിയാക് അറസ്റ്റ് എന്നാണ് വിചാരിച്ചത്. ഞാൻ വെള്ളത്തിൽ ഡ്രൗൺ ചെയ്തിരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാർഡിയാക് അറസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്ക് CPR കൊടുക്കണത്. പക്ഷേ അത് കൊടുത്തപ്പോൾ ചെസ്റ്റിൽ നിന്ന് വെള്ളം ഇവിടേക്ക് വന്നിട്ടൊരു ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് വെള്ളവും കഫും എയറും കൂടെ ഉള്ളൊരു വലിയ വോയിസ് നമുക്ക് പുറത്തേക്ക് വന്നു. പിന്നെ പൾസ് കിട്ടുന്നുള്ളത് മനസ്സിലായി. കാറിൽ വെച്ചും ഞാൻ ചെസ്റ്റ് കംപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോഡലിലേക്ക് എത്തിയപ്പോഴേക്കും ആള് ഓറിയന്റഡ് ആയി.
മകൾ അമൃതലക്ഷ്മിയുടെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് അജയൻ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒരു നിമിഷം മരണത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി മടങ്ങി വന്നതിന്റെ ഞെട്ടലിലും ജീവിതം തിരികെ നൽകിയ അയൽക്കാരിയോടും മകളോടും നന്ദി പറയുകയാണ് അജയൻ. TCV News, Kodungallur.